നമ്മൾ ഒരു സിമ്പിളായിട്ടുള്ള നോട്ടാണ്, സ്വിവലും നമ്മുടെ ബ്രൈഡും കൂടി അറ്റാച്ച് ചെയ്യുന്നൊരു നോട്ടാണിത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ അഴിച്ചെടുക്കാനത് ഇപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മളിത് അഴിച്ചെടുക്കാൻ പറ്റില്ലെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു നോട്ടാണിത്. അപ്പോൾ ഇത് ഈ സ്വിവലിൻ്റെ ഉള്ളിൽ കൂടി ആദ്യം ഇങ്ങനെ കയറ്റുക. സ്വിവലിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കയറ്റിയ ശേഷം പതിയെ രണ്ടാമതൊന്നുകൂടി കയറ്റുക. ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കണം. കൈ പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നിട്ട് ഈ ബ്രൈഡിൽ one two three four five six seven eight എട്ട് പ്രാവശ്യം നമ്മൾ വൈൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പിടിച്ചിരിക്കുന്ന ഈ ഒരു എൻഡ് ഈ ഹോളിനകത്ത് കയറ്റുക. പതിയെ വലിച്ച് ടൈറ്റ് ചെയ്യുക. നോട്ട് കറക്റ്റായി നോട്ടുണ്ട്. ഇനി അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷനിൽ കാണുന്ന, ഇപ്പോൾ ഫിഷിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അഴിച്ചു വെക്കാം. ഈ ഈ ഒരു പോർഷൻ കാണുന്ന ബ്രൈഡ് പതിയെ ഇങ്ങനെ പൊക്കിയെടുക്കുക.